ഇപ്പൊ 200, 250, എല്ലാത്തിന്റെ വിലയും കൂടിയേക്കണ്. എന്താ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താൽ ഞമ്മക്ക് ജീവിച്ചു പോകാം, അത്രേ ഉള്ളൂ. ആ ഓ, എന്തൊരു പിശുക്കാണോ. എന്തെങ്ങനെ ആലോചിക്കണേ? ഒന്നുമില്ലമ്മ. എന്റെ ഡ്രസ്സ് എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് പൊട്ട് എന്തെങ്കിലുമൊക്കെ അയക്കണമെന്നുണ്ടെങ്കിലേ എന്റെ അടുത്ത് തന്നോണ്ടിട്ടോ, ഞാൻ ശരിയാക്കി തരാം. കുറച്ചെങ്കിലൊക്കെ നമ്മളത് യൂസ് ചെയ്യണ്ടേ, ഇത്രയും പൈസ കൊടുത്ത് മേടിക്കുമ്പോൾ. ആ കാക്കോ, ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ. ഞാനിതുവരെ മൂന്നാർ പോയിട്ടില്ലല്ലോ. രണ്ടു കൂട്ടം ഡ്രസ്സ് തികയോ?
ഒരു കൂട്ടം കൂടി എടുത്ത് കയ്യെ പിടിച്ചോ. എന്നിട്ട് തികഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് അവിടുന്ന് ഒന്ന് മേടിക്കും ചെയ്യാ.
കാക്കു, അവിടെയൊക്കെ നല്ല തണുപ്പാണ് നിന്റെ ഫ്രണ്ട്സ് പറയണ കേട്ടിക്കണ്. ഞാൻ എന്തായാലും ഈ ജാക്കറ്റൊക്കെ എടുത്ത് കയ്യിൽ പിടിക്കട്ടെ കേട്ടോ. നമ്മളെന്തായാലും വണ്ടിയിൽ.